പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് ഭാഗ്യ ചെന്നു കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് മാനസയോട് ഇതുപോലുള്ള ചതിയുമായി മുന്നിലേക്ക് പോകരുത് എന്ന് ആവശ്യപ്പെടുന്നു. നീ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് നീ എൻ്റെ സഹോദരൻ്റെ പിന്നാലെ വന്നാൽ വിവരമറിയും. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ എനിക്ക് അതൊന്ന് കാണുക തന്നെ വേണം. ഞാനല്ല, നിന്റെ സഹോദരൻ എൻ്റെ പിന്നാലെ വരുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് അവൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ ഭാഗ്യയുടെ കണക്കുകൂട്ടലുകൾക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഭാഗ്യയോട് മാനസിയുമായുള്ള വിവാഹം നടത്തിത്തരണം എന്ന് ബലരാമൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഭാഗ്യ ആകെ പെട്ടുപോകുന്നു. Do like, share and subscribe.